ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം ചങ്കുകളെ, സുഖല്ലേ? ഞാനിപ്പോൾ ഈ ഓൺ വോയിസിൽ വന്നത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. എനിക്ക് ഓൺ വോയിസ് ചെയ്തിട്ട് വലിയ പരിചയമൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ഓൺ വോയിസിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ആയിക്കോ. ഓക്കെ, വിഷയത്തിലേക്ക് വരാം. കുറേ ട്രോളർമാർ ഇറങ്ങിയിട്ടുണ്ട്. ട്രോളർമാർ ട്രോളൊക്കെ നല്ലതാണ്, നമ്മളൊക്കെ ട്രോൾ ആസ്വദിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതുപോലെ ആ ട്രോളിൻ്റെ പേരും പറഞ്ഞിട്ട് ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറിപ്പോയിട്ട് അവരുടെ ജീവിതം കുളം തോണ്ടി പണ്ടാരടക്കിയിട്ട് ലൈക്കും കമൻസും വാങ്ങിയിട്ട് റീച്ച് വാങ്ങി ജീവിക്കുന്ന കുറച്ച്, എന്ത് പേരിട്ട് വിളിക്കണം എന്നറിയില്ല, കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ന്യൂസ് കാണാൻ സാധിച്ചു. നമ്മുടെ കുറ്റിപ്പുറം ജാസി, ജാസി ആഷി അല്ലേ? ആ ജാസി ആഷിയെ നിരന്തരമായിട്ട് പിന്തുടർന്ന് പിന്തുടർന്ന് ട്രോളുന്ന ഒരു മഹാനുണ്ട് നമ്മളീ ഖത്തറിൽ, ഫഹദ് ഫാല. ഫഹദ് ഫഹദിന ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ ഒരു കുട്ടിക്കറിയില്ല ഫഹദിന അങ്ങനെ ഒരാളുണ്ടോ. ഫഹദ് കയറി വന്നത് ട്രോളുമായിട്ടാണ്. ജാസിയെ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന കുറച്ച് സ്ത്രീകളെ മാത്രം മെൻഷൻ ചെയ്തിട്ടാണ് അതിൻ്റെ ട്രോൾ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നത്. അതായത് ടിക്ടോക്കിൽ അത്യാവശ്യം നല്ല റീച്ചിൽ പോകുന്ന ഗേൾസിനെ സെലക്ട് ചെയ്തിട്ടായിരുന്നു ഇവൻ്റെ ട്രോൾ. അതിലൊരു കണ്ണിയാണ് ജാസി. ജാസി സ്ത്രീയാണോ ആണാണോ എന്ന് ഇതുവരെ ആർക്കും തീരുമാനമായിട്ടില്ല. അത് പിന്നെ തീരുമാനിക്കാം നമുക്ക്. എന്തോ ആട്ടെ, ഒരു വ്യക്തി എങ്ങനെ നടക്കണം എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അതിലൊന്നും നമുക്കാർക്കും കടന്നു കയറാൻ പറ്റില്ല, അവകാശമില്ല. അവർക്കത് ചോദ്യം ചെയ്യാനുള്ള, അങ്ങനെ ഒരു വ്യക്തി അവർക്ക് തോന്നിയ പോലെ ജീവിക്കുന്നതിൽ പ്രതികരിക്കാനും ഇടപെടാനും അധികാരമുള്ളത് അവരുടെ മാതാപിതാക്കൾക്കും റിലേഷൻ റിലേറ്റീവ്സിനുമാണ്. വൈഫിന്, ജ്യേഷ്ഠന്, അനുജന്, ഉമ്മാക്ക്, ഉപ്പാക്ക് ഇവർക്കൊക്കെയാണ്. പിന്നെ പൊതുജനം എങ്ങനെ ഇടപെടണമെന്ന് വിചാരിച്ചാൽ, ഈ പൊതുജനത്തിന് എന്തെങ്കിലും ഒരു ശല്യമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ടായിട്ടോ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഏതൊരാൾക്കും അനുവാദമില്ലാതെ കടന്നു ചേരാൻ കടന്നു ചെല്ലാൻ അധികാരമുള്ളൂ. അത് ഏത് ലോകത്തായാലും. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യക്കാർക്ക്, ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്നവർക്ക് ആർക്കും ആരെയും കയറി എന്തും പറയാം എന്തും ചെയ്യാം എന്നുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിന് വന്നിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ ഇറങ്ങിയതിന് ശേഷം. എന്തോ ആയിക്കോട്ടെ, ട്രോള് നമ്മളൊക്കെ ആസ്വദിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷേ അതെൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ്. അപ്പോൾ ഈ ഫഹദ് ഇതുവരെ ചെയ്തത് ഈ ജാസിയെ വല്ലാതെ ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ കണ്ടതാണ്. ഫഹദിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ട് ഇത് കണ്ട് രസിക്കാനും ചിരിക്കാനും കമൻ്റ് ഇടാനും ഒക്കെ ആയിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അതൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. അപ്പോൾ ഈ ജി ഫഹദിന് എന്ത് അവകാശമുള്ളത് ഈ ഒരാളെ ഇങ്ങനെ പിന്തുടർന്ന് പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ പത്ത് ട്രോള് ട്രോളിട്ട് അങ്ങ് ഒഴിവാക്കി വിടണോ? ഒരാളെ വർഷങ്ങളായിട്ട് പിന്തുടർന്ന് പിന്തുടർന്ന് അയാൾ ഏത് മേഖലയിൽ പോകുന്നു, എങ്ങനെ ജീവിക്കുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ട് അവരുടെ ജീവിതം ഇങ്ങനെ പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നാറ്റിച്ചിട്ട് എന്താണ് ഇതിനെ കൊണ്ട് കാര്യം? കാര്യമുണ്ട്, ഫഹദിന് കാര്യമുണ്ട്. എന്താ കാര്യം? നിങ്ങളിടുന്ന ലൈക്കും കമൻറ്റും ഒക്കെ അവൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ആയിട്ട് വരും.
അപ്പോൾ അതും എനിക്കൊരു ഹരായി പണിയെടുക്കാണ്ട്. ഓനിപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നത് നല്ല അന്തസ്സായിട്ട് ചെയ്യുന്നൊരു ജോലിയുണ്ട് എനിക്ക് എന്നൊക്കെയാണ് പറയുന്നത്. ജോലി ഉണ്ടായിക്കോട്ടെ, പക്ഷെ ആ ജോലി കൊണ്ടൊന്നും ഇന്നത്തെ കാലം ജീവിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഓൻ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തിട്ടുണ്ടാകുക. പക്ഷെ ആ പൈസ അവൻ തീറ്റിക്കുന്ന അവൻ്റെ മക്കളെയും വൈഫിനെയും വീട്ടുകാരെയാണ്. അതൊന്നും ഒരിക്കലും നല്ല രീതിയിൽ നേടിയെത്താത്തൊരു പൈസയാണ്. എന്തുവാട്ടെ, ഇപ്പം ഈ ജാസിൻ്റെ ജാസിക്കെതിരെ ഒരു പരാതി കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കണമെങ്കിലോ അവൻ്റെ വീട്ടുകാർക്കാണ് അതിനുള്ള അധികാരം. അതുപോലെ ആശിയുടെ കാര്യം, ആശിക്ക് ആശിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് നിന്ന് ഉമ്മാക്ക് പിന്നെ മോനെ കിട്ടാണ്ടായിരുന്നെങ്കിൽ, വീട്ടുകാർക്ക് കിട്ടാണ്ടായിരുന്നെങ്കിൽ അവർക്ക് നിയമപരമായിട്ട് മുമ്പോട്ട് പോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എവിടെയോ കിടക്കുന്ന ആ ഫാമിലിയായിട്ട് ഒരു റിലേഷനും ഇല്ലാത്ത ഈ ഫഹദിന് എന്താ അവകാശമുള്ളത് ഇതിൽ കയറി ചെല്ലാൻ? ഒരവകാശമില്ല. ഞാൻ ഒരുപാട് വീഡിയോസിൻ്റെതായ കമൻറ്റ് ഇടാറുണ്ട്, ആരും സപ്പോർട്ട് ചെയ്തിട്ടൊന്നല്ല, വ്യക്തിപരമായ അഭിപ്രായം, അതാർക്കും പറയാലോ. അപ്പോൾ ഇപ്പോൾ ജാസി എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്, ഫഹദ് ഒന്ന് പേടിച്ചിട്ടുണ്ട്. അത് ഫഹദിൻ്റെ ഇപ്പോൾ ഉള്ള വീഡിയോസ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം ജാസി ആരൊക്കെയോ വിളിച്ച തെറിയെടുത്തിട്ട് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് നീ അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ അയാളിങ്ങനെ പറഞ്ഞില്ല, ഇയാളിങ്ങനെ പറഞ്ഞിട്ടില്ലേ, നിനക്കുള്ള കേസ് ഞാൻ കൊടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, ചിലപ്പോൾ തിരിച്ച് ഫഹദ് ഒരു കേസ് ജാസിക്ക് കൊടുക്കുകയും കൊടുത്തോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടം. തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറി വിളിച്ചതിൻ്റെ കേസാണ്, അതെല്ലാം ഇടം വരെ പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ നീ ചെയ്തത് ഒരാളെ മാനം വെച്ചിട്ടാണ് നീ വില പറഞ്ഞിട്ടുള്ളത് ഫഹദേ. അപ്പോൾ അതിന് നിനക്ക് എട്ടിൻ്റെ പണി തീർച്ചയായിട്ടും കിട്ടും. ഒരാളെ മാനം വെച്ചിട്ട് വില പറയാൻ, അയാളെ പൊതുസമൂഹത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കാൻ നീയാരാ? നീയാണോ ഇന്ത്യൻ ഭരണഘടനയിലെ നിയമങ്ങൾ തീരുമാനിക്കുന്നത്? ഒരാളെ എങ്ങനെ നടക്കണം, എങ്ങനെ ജീവിക്കണം, ഏഹ് അതിനെന്ത് അധികാരം നിനക്കുള്ളേ? ഒരധികാരമില്ല എനിക്ക്. നീ ചെയ്തത് അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതും വെറും ചെറ്റത്തരാ. അതിനുള്ള പണി എനിക്ക് തീർച്ചയായിട്ടും കിട്ടും. ഒരാൾ എന്തിനാണോ നല്ല അന്തസ്സുണ്ടല്ലോ, നല്ല കാണാൻ നല്ല ലുക്കും കണ്ടും തടിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ പൈസ തന്നെ വേണോ നിനക്ക്? എന്തൊക്കെ കണ്ടന്റ് ഉണ്ട് ഒരു വ്യക്തിക്ക്? എന്തൊക്കെ കണ്ടന്റ് ചെയ്യാം? ഒരാളെ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ച് ടാർഗറ്റ് ചെയ്ത് എന്താ നിനക്ക് നേട്ടോ? നിന്റെ ഉപ്പ പറഞ്ഞ വോയിസ് നമ്മൾ കേട്ടതാണ്. നീ നിന്റെ കുടുംബത്തിൽ എത്രത്തോളം മാന്യനാണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയുള്ളൊരു നീ മറ്റൊരാളെ ലൈഫിലേക്ക് കയറി ചെന്നിട്ട് ഇങ്ങനെ കുളം തോണ്ടിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ ജാസി പരാതി കൊടുത്തതിൽ ഒരു തെറ്റുമില്ല. ജാസി എന്നല്ല ഏതൊരു പൗരനും പരാതി കൊടുത്താൽ അത് സ്വീകരിക്കും, അതിനെതിരെ ആക്ഷൻ എടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിനക്കും നിന്നെപ്പോലെ ട്രോളുന്ന എല്ലാവർക്കും എട്ടിൻ്റെ പണി കിട്ടുക തന്നെ ചെയ്യും. അത് നിയമം അറിയാത്തതുകൊണ്ടാണ്. നീ ഇപ്പോൾ കുറച്ച് പരാതി തിരിച്ചു കൊടുക്കുന്നെല്ലാം പറയുന്നുണ്ട്. നീ എന്ത് പരാതി കൊടുക്കുക? തെറി വിളിച്ചു എടോ നിന്നെ ഒരാളെയും ഞാൻ എൻ്റെ അറിവിൽ ഞാൻ കുറേ കൊല്ലമായി സോഷ്യൽ മീഡിയയിൽ ഇന്ന് വരെ ജാസി ആയിക്കോട്ടെ അല്ലെ മറ്റുള്ള നിങ്ങൾ ട്രോളിയ ആൾക്കാരായിക്കോട്ടെ വെറുതെ നിങ്ങളെ ആരെയും വന്നിട്ട് തെറിയെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കളത്തിലിറക്കിയത് അവരെ. കാരണം അമ്മാതിരി തെറി നീ അടക്കം. നീ നൈൻ്റെ മോനെ നൈൻ്റെ മോനെ എന്ന് വിളിച്ചിട്ടാണ് തുടങ്ങല് എപ്പോഴും. നിനക്ക് എന്ത് അധികാരമുള്ള നായിൻ്റെ മോനെ എന്ന് വിളിക്കാൻ? നായിൻ്റെ മോൻ്റെ അർത്ഥം നിനക്ക്? അങ്ങനെയൊക്കെ അതും തെറിയാണ്, അതും വലിയ തെറിയാ നായിൻ്റെ മോനെ തന്നെ വിളിക്കല്. അപ്പം അങ്ങനെ വിളിച്ച് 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 ലാസ്റ്റ് നിന്നെ തെറി വിളിച്ചേ നീ ഇപ്പോൾ ആ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് നിൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ട് നീ ഒരു പേടിച്ച വീഡിയോ ആണ് ഇപ്പോൾ ഇടുന്നത്. നീ നന്നായിട്ട് നീ വേർക്കുന്നുണ്ട്. കാരണം ജാസിയിൽ നിന്ന് പിന്മാറണം. ജാസി ഒരിക്കലും പിന്മാറില്ല. ജാസി ഇറങ്ങി. കാരണം ഒരാളെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ അയാൾക്കൊരു പ്രത്യേകതരം ധൈര്യം വരും, എന്തിനും ഏതിനും എങ്ങനെയും പ്രതികരിക്കാന്നുള്ളത്. ആ പ്രതികരണമാണ് ഇപ്പം വന്നിട്ടുള്ളത്. നിന്നോടാകുന്നതും പലതും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ജാസി ആശയൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. വിട് വിട് വിട്. പക്ഷെ നീ അതൊരു ഹരായിട്ട് മാറ്റിയെടുത്ത് കുറച്ച് ഇതിലുള്ള കുറച്ച് ആൾക്കാരുടെ സപ്പോർട്ടും കമൻറ്റും കിട്ടൽ തുടങ്ങിയപ്പോൾ നിനക്കിതൊരു ഒരു ഹരായി മാറി. പക്ഷെ ഇതിൻ്റെ എല്ലാ ഫലം നിനക്ക് വരാൻ പോകുന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയെങ്കിലും നല്ല രീതിയിൽ ട്രോളിക്കോ, നല്ല രസമുള്ള ട്രോൾ നമുക്കൊക്കെ ഇഷ്ടമാണ്, എല്ലാവരും ട്രോളാണ്. അപ്പോൾ നാളെ ചിലപ്പോൾ എനിക്കും ട്രോൾ വരും. പക്ഷെ അത് നമ്മളെ വീട്ടിൽ കയറിയിട്ടോ നമ്മളെ മാനത്തിന് വില പറഞ്ഞിട്ടുള്ള ട്രോളായി പോയത്. മനസ്സിലായില്ലേ? ഞാനിവിടെ ഖത്തറിലുണ്ട്. ഓക്കെ, നിനക്ക് എന്നെ ട്രോളാൻ ധൈര്യം ഉണ്ടോ? ഞാൻ നിന്നെ പച്ചക്ക് വെല്ലുവിളിക്കുന്നത്. നിനക്ക് എന്നെ നാല് തെറി വിളിക്കാൻ ധൈര്യം ഉണ്ടോ? ഞാൻ ഇത്രയും പറഞ്ഞ ഇനി ഉണ്ടെങ്കിൽ നീ ഒന്ന് വിളി. അപ്പോൾ നീ വിവരം അറിയും. ആണുങ്ങന്മാരോട് നീ മുട്ടൂല, നീ പെണ്ണുങ്ങന്മാരോടെ കളിച്ചില്ല ഇതുവരെ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ചെയ്തത് വളരെ മോശമാണ്. ഇതിനുള്ളത് നിനക്ക് വരാനുള്ളത് വഴിയെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അതെന്തായാലും നീ വാങ്ങിയിട്ട് പോടും. ഓക്കെ, ഇനിയിപ്പോൾ നിൻ്റെ കുറച്ച് ഫാൻസ് വന്നിട്ട് എൻ്റെ വീഡിയോൻ്റെതായ കമൻറ്റ് വരും. പക്ഷെ എനിക്കതൊന്നൊരു വിഷയമല്ല. ഞാനിവിടെ ഖത്തറിലുണ്ട്. നീ ആരെങ്കിലും നേരിട്ട് കാണണമെങ്കിൽ ഞാൻ വരാൻ റെഡിയാണ്. അപ്പോൾ ഇതുപോലെ ഒരാളെ വ്യക്തിയെ ചെയ്യുന്ന എല്ലാവർക്കും ഇതൊരു പാടായിരിക്കണം. അപ്പോൾ ഇനിയെങ്കിലും നിർത്തിയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നോക്കുക. ഇതെൻ്റെ ഒരു അഭിപ്രായമാണ്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും.